എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. കുറച്ചു സമയം കഴിഞ്ഞതും നിരഞ്ജനും ധ്രുവാഷു റെഡിയായി വന്നു. ഡാ രാവണ! നിരഞ്ജന്റെ വിളിയിൽ അടുക്കളയിൽ നിന്ന് അവരുടെ അടുത്തേക്ക് ചെന്നു അവൾ. ഞങ്ങൾ ഇറങ്ങുവാ, നിനക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിപ്പോ എത്തും. നീ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്ത് തൽക്കാലം, ബാക്കിയെല്ലാം നമുക്ക് പിന്നെ നോക്കാം. ശരി സാർ. ഉം, എന്നാ ശരി, ഞങ്ങൾ പോയി വരാം. അവർ തിരിഞ്ഞടക്കാൻ ഒരുങ്ങിയതും സാർ. ഉം, എന്താ? എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചു വന്നാ ഇനി മുതൽ ഞാൻ ഫുഡ് ഉണ്ടാക്കാം. ആഹാ, നിനക്ക് കുക്ക് ചെയ്യാനൊക്കെ അറിയോ? അതെ സാർ, കുറച്ചൊക്കെ അറിയാം. ആ, എന്നാ നീ വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് എനിക്ക് വാട്സാപ്പ് ചെയ്യ്, ഞാൻ വരുമ്പോൾ വാങ്ങിക്കാം. അയ്യോ സാർ, എനിക്ക് എനിക്ക് ഫോണില്ല. നീ ശരിക്കും ഈ കാലത്ത് തന്നെയല്ലടാ ജീവിക്കുന്നേ. ഉം, എന്നാലും വൈകിട്ട് പുറത്തു പോവാം. അപ്പൊ എന്താ വേണ്ടെന്ന് വെച്ചാ നീ തന്നെ വാങ്ങിച്ചോ. എന്നാ ഞങ്ങൾ ഇറങ്ങോ. അതും പറഞ്ഞ് നിരഞ്ജൻ പുറത്തേക്ക് ഇറങ്ങി. അവർ പോയതും ആ ഫ്ലാറ്റിൽ ഒറ്റയ്ക്കിരുന്ന് ഇന്നലെ നടന്ന ഓരോന്ന് ഓർത്തുപോയി അവൾ. മുത്തശ്ശനും മുത്തശ്ശിയും അവരുടെ സ്ഥിതി ഇപ്പൊ എന്തായിരിക്കും? ഓർക്കുന്നോറും അവളുടെ മിഴികൾ നിറഞ്ഞു വന്നു. ഗേറ്റ് കടന്ന് രവീന്ദ്രന്റെ ജീപ്പ് വരുന്നേണ്ട രാധികയും ശങ്കരനും അവന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. എടാ മോനെ, അവളെവിടെയാടാ? കിട്ടിയോ? വലിഞ്ഞു മുറുകി അവന്റെ നോട്ടം കണ്ട് രാധികക്ക് പോലൊരു നിമിഷം ഭയം തോന്നി. നിങ്ങളുടെ പുന്നാര സന്തതിയെല്ലാം തുറച്ചില്ലേ? ഇന്ന് ഈ നിമിഷം എന്റെ ഭാര്യ ആവേണ്ടോളാ. ആ! ഉറക്കാലറിക്കൊണ്ട് അവൻ മുടിയിൽ കോർത്ത് വലിച്ചു. വിടില്ല, എവിടെ പോയി ഒളിച്ചാലും കണ്ടുപിടിക്കും രവീന്ദ്രൻ. എന്നെ ശരിക്കും അറിയില്ല അവൾക്ക്. വീണ്ടും ജീപ്പെടുത്ത് പോവാൻ നിന്നു. മോനെ നിക്ക്, എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം. അകത്തുണ്ടല്ലോ മൂന്നെണ്ണം, കൊണ്ടുപോയി ഉരുട്ടി കൊടുക്ക്. അവളെ കിട്ടാതൊന്നും ഉറങ്ങാൻ പോലും കഴിയില്ല എനിക്ക്. ഇനി ഈ വീടിന്റെ പടി ഞാൻ ചവിട്ടുന്നുണ്ടെങ്കിൽ എന്റെ കാൽ ചുവട്ടിലൊരു പട്ടിയെ പോലെ അവളെ ഇഴച്ച് കൊണ്ടുവരും ഞാൻ. അത്രയും പറഞ്ഞ് രവീന്ദ്രൻ അവന്റെ ജീപ്പ് എടുത്തുകൊണ്ട് പോയി. രാധിക ശങ്കരനെ നോക്കി. ആ നശിച്ചവളെന്ന് കൺമുമ്പിൽ എത്തിക്കണേ ഈശ്വര. പാവെന്റെ മോൻ ഒരു ഭ്രാന്തിനെ പോലെ അലയുക. അവൾ എത്രയും പെട്ടെന്ന് എന്റെ മോന്റെ മുന്നിൽ എത്തിക്കണേ ഈശ്വര. രാധിക മേലെ കൈകൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഉച്ചയായപ്പോൾ കുളിയും കഴിഞ്ഞ് ഹാളിലെ സോഫയിലിരുന്ന് അവിടെ ഉണ്ടായിരുന്ന ബുക്ക് എടുത്ത് വായിച്ചു ദുർഗ. കോളിംഗ് ബെൽ കേട്ടതും എണീറ്റ് കണ്ണാടിക്ക് മുമ്പിൽ ചെന്ന് മുഴുവൻ ഓക്കെ അല്ലേ നോക്കി. ശേഷം ചെന്ന് ഡോറ് തുറന്നു. മുഖത്തേക്ക് പോലും നോക്കാതെ ധ്രുവാൻഷ് കാറ്റുപോലെ കയറിപ്പോയി. ഇതെന്ത് ജീവി എന്ന് കണക്കെ അവൻ പോയ വഴിയെ നോക്കി നിന്നു. പെട്ടെന്ന് മുന്നിലേക്കൊരു കവർ നീട്ടിയതും അതിലേക്ക് നിരഞ്ജനയൊന്ന് നോക്കിയവൾ. ദാ ഇത് നിനക്കുള്ളതാ, ഞങ്ങൾ കഴിച്ചു, നീ കഴിച്ചിട്ട് വാ, നമുക്ക് പുറത്തുപോയി സാധനങ്ങൾ വാങ്ങിക്കാം. നിരഞ്ജൻ പറയുന്നതിന് സമ്മതമെന്നോണം തലയാട്ടി അവൾ ആ കവറുമെടുത്ത് അടുക്കളയിലേക്ക് ചെന്നു. ഫുഡ് കഴിച്ച് നിരഞ്ജന്റെ അടുത്തേക്ക് പോയി. ആ കഴിഞ്ഞോ, എന്നാ പോവാം. പോവാം സർ. നിരഞ്ജൻ അവനെ അടിമുടിയെ നോക്കി. അവന്റെ നോട്ടം കണ്ട് എന്തോ തന്നെ പിടിക്കാൻ പോവാണെന്ന് ചിന്തിച്ച് അവളൊരു നിമിഷം. എന്താ സർ ഇങ്ങനെ നോക്കുന്നേ? ദാ നിനക്ക് ഈ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ? അത് ആകെ രണ്ടു കൂട്ടം ഡ്രസ്സേ ഉള്ളൂ സർ, അതാ.
ആ സാറില്ല, വാങ്ങിക്കാം. പക്ഷെ അതൊന്നും ഓസിന് വെറുതെ കിട്ടുമെന്ന് മോൻ കരുതരുത്. ഇതിന്റെ കാശെല്ലാം നിന്റെ സാലറി ഞാൻ പൊക്കും മോനെ. അപ്പൊ മോൻ വാ. പറഞ്ഞുകൊണ്ട് നിരഞ്ജൻ മുന്നോട്ട് നടന്നു. ഒരു പുൻസിരിയോടെ പുറകെ അവളും നടന്നു. വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം വാങ്ങി. രാവണന് വേണ്ട ഡ്രസ്സ് എടുക്കാൻ ഒരു മാളിന് മുമ്പിൽ നിർത്തി നിരഞ്ജൻ അകത്തേക്ക് കയറി അവന് വേണ്ട ഡ്രസ്സ് സെക്ഷൻ നോക്കി അതിലേക്ക് കയറി. നിരഞ്ജൻ കുറെ ഷോർട്സ് അവന് നേരെ നീട്ടി. എന്നാൽ അതൊന്നും താനിടില്ലെന്ന് പറഞ്ഞ് അവൾക്ക് പറ്റിയ പാന്റും ഷർട്ടും തന്നെ എടുത്തു. എടാ മണ്ണുണ്ണി, നീ വീട്ടിൽ ഈ ഷർട്ടും പാന്റും തന്നെയാണോ ഇടാൻ ഉദ്ദേശിക്കുന്നത്? അറ്റ്ലീസ്റ്റ് കിടക്കുമ്പോഴെങ്കിലും ഈ ഷർട്ട് ഊരില്ലേ? ഒരു ഷോർട്സ് മാത്രം ഇട്ടിറങ്ങുമ്പോൾ കിട്ടുന്ന സുഖം അതൊന്ന് വേറെ മോനെ. ഒരെണ്ണെങ്കിലും എടുത്തോടാ. എനിക്ക് വേണ്ട സാർ, ഇത് മതി. അവനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നിയതും നിരഞ്ജൻ പിന്നെ നിർബന്ധിക്കാൻ നിന്നില്ല. എങ്കിലും ഒരു എക്സ്ട്രാ ഷോർട്സും അവൻ ആ കൂട്ടത്തിൽ വാങ്ങി വെച്ചു. എല്ലാം വാങ്ങി ബില്ല് ചെയ്ത് താഴേക്ക് ഇറങ്ങുമ്പോൾ മുന്നോട്ട് നോക്കിയ ദുർഗ ഒരു നിമിഷം ശ്വാസം എടുക്കാതെ നോക്കിപ്പോയി. പുറത്തൊരു ജീപ്പിന് മുന്നിൽ നിൽക്കുന്ന രവീന്ദ്രനും കൂടെ വേറെയും ഒരു ഏഴെട്ട് പേരും. ഒരു നിമിഷം അവൾക്ക് അവളുടെ കാലുകൾ ചലിക്കാൻ കഴിയാത്ത പോലെ തോന്നി. ഡാ രാവണ, നീ ഇവിടെ നിൽക്ക്, ഞാൻ വണ്ടി എടുത്തിട്ട് വരാം. അതും പറഞ്ഞ് നിരഞ്ജൻ പോയതും കവറിൽ മുറുകെ പിടിച്ച എൻട്രൻസിന്റെ അടുത്തായി നിന്നു അവൾ. മുറുകിയ മുഖത്തോടെ രവീന്ദ്രൻ നടന്നവിടെ എത്തിയിരുന്നു. അവന്റെ കണ്ണ് നാലു ഭാഗം ആർക്കോ വേണ്ടി തിരയുന്നാണ്ട് ദുർഗക്ക് അറിയാമായിരുന്നു അത് തന്നെയാണെന്ന്. ഏന്തി വലിഞ്ഞ് നിരഞ്ജൻ വരുന്നുണ്ടോ എന്ന് നോക്കി അവൾ. കുറച്ചകലെ നിന്നും കാർ വരുന്ന കണ്ടതും ഒരാശ്വാസം തോന്നി അവൾക്ക്. പതിയെ തിരിഞ്ഞു നോക്കിയതും തന്റെ തൊട്ടുപുറകിൽ പുറംതിരിഞ്ഞു നിൽക്കുന്ന രവീന്ദ്രനെ കണ്ട് അവൾ കിടന്ന് വിറക്കാൻ തുടങ്ങിയിരുന്നു. നിരഞ്ജന്റെ കാർ അടുത്തെത്താറായതും വേഗം മുന്നോട്ട് നടക്കാൻ ഒരുങ്ങി അവളുടെ തോളിലൊരു പിടി വീണു. ഒന്ന് നിന്നേ. രവീന്ദ്രന്റെ ശബ്ദം കേട്ട് ദുർഗക്ക് ചലിക്കാൻ കഴിയാതായി പോയി. ആ, ഈ ഫോട്ടോയിൽ കാണുന്ന പെണ്ണിനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? രവീന്ദ്രന്റെ ചോദ്യം കേട്ട് മുന്നിലേക്ക് നീട്ടിയ ഫോട്ടോയിലേക്ക് നോക്കിയവൾ അതിൽ കാണുന്ന തന്റെ ഫോട്ടോ കണ്ടൊന്ന് പകച്ചെങ്കിലും ഇല്ല സാർ, അറിയില്ല. ഒരടഞ്ഞ ശബ്ദത്തോട് അത്രയും പറഞ്ഞ് വേഗം അടുത്തേക്ക് വരുന്ന നിരഞ്ജന്റെ കാർ ലക്ഷ്യമാക്കി നടന്നു അവൾ. നിരഞ്ജൻ കാർ നിർത്തിയതും പെട്ടെന്ന് തന്നെ അതിലേക്ക് കയറി അവൾ. ആ കാർ മുന്നോട്ട് പോകുമ്പോൾ സൈഡ് മിററിലൂടെ നോക്കി അവൾ. ഫോട്ടോ കാണിച്ച് അന്വേഷിച്ച് നടക്കുന്ന രവീന്ദ്രനെ കാണെ ആശ്വാസം എന്നോണം സീറ്റിലേക്ക് ചാരിയിരുന്നു അവൾ. രാത്രി അടുക്കളയിൽ കയറി ചപ്പാത്തിയും ചിക്കൻ കറിയും ഉണ്ടാക്കാൻ ഒരുങ്ങി അവൾ. ഷർട്ട് മാറ്റിയൊരു ടീഷർട്ടും അതിനു മുകളിൽ ജാക്കറ്റും ഇട്ടു. അതാണ് ഒന്നുകൂടെ കംഫർട്ടാണെന്ന് തോന്നി അവൾക്ക്. മുത്തശ്ശി ഉണ്ടാക്കുന്ന കണ്ട ഓർമ്മയിൽ കുഞ്ഞികൃഷ്ണനെ വിളിച്ച് പ്രാർത്ഥിച്ചു അവൾ. ഡേ കുഞ്ഞികൃഷ്ണ, ഒന്നും അറിയില്ലേലും മുത്തശ്ശി ഉണ്ടാക്കുന്ന കണ്ട് ചെയ്യുകയാണേ. ഒരുപാട് നന്നായില്ലെങ്കിലും കഴിക്കാൻ പറ്റുന്ന രൂപത്തിലേലും ആവണേ. ഇല്ലേലും ആ വെട്ടുപോത്തിനെ പോലെ നിൽക്കുന്ന മസിൽമാൻ എന്നെ വലിച്ചൊട്ടിക്കും. കാത്തോളണേ കൃഷ്ണ. മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങി അവൾ. രണ്ടു മണിക്കൂറിന്റെ പരിശ്രമത്തിന് ശേഷം എല്ലാം റെഡിയാക്കി ചപ്പാത്തിയും ചിക്കൻ കറിയും മേശപ്പുറത്ത് കൊണ്ടുവച്ചു. കഴിക്കാൻ വിളിക്കാൻ വേണ്ടി തിരിഞ്ഞതും നിരഞ്ജൻ അങ്ങോട്ട് വന്നു. ആഹാ, ഇത്ര പെട്ടെന്ന് റെഡിയായോ? പറഞ്ഞുകൊണ്ട് കൈ കഴുകി ചെയറിലേക്കിരുന്നു അവൻ. ഡാ, അവനാ ബാൽക്കണിയിലുണ്ട്, വിളിച്ചോണ്ട് വാ. നിരഞ്ജൻ പറഞ്ഞതും അവൾ പതിയെ നടന്ന് ബാൽക്കണിയിലേക്ക് ചെന്നു. ലാപ്ടോപ്പിൽ എന്തോ കാര്യമായി ചെയ്യുന്ന അവനെ കാണെ എങ്ങനെ വിളിക്കുന്ന കരുതി പിറകിൽ നിന്ന് തത്തി കളിച്ചു അവൾ. അവന്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം കേൾക്കുമ്പോഴേ പേടി തോന്നും. പുറകിലാരോ നിൽക്കുന്ന പോലെ തോന്നിയ ധ്രുവൻ പതിയെ തിരിഞ്ഞു നോക്കിയതും കണ്ടു നിന്ന് കോക്രി കാണിക്കുന്നവനെ. അവിടെ നിന്ന് കോക്രി കാണിക്കാൻ എന്താ കാര്യം പറടാ? അവന്റെ ഉറച്ച ശബ്ദം കേട്ടതും അത് ഫുഡ് എടുത്തു വെച്ചിട്ടുണ്ട്.
ഞാൻ വന്നോളാം, പോകോ. അവൻ പറയുന്ന കേട്ട് പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ അവൾ ഓടി. ഹാളിലെത്തിയതും കണ്ടു ചപ്പാത്തിയും ചിക്കൻ കറിയും ആസ്വദിച്ച് കഴിക്കുന്ന നിരഞ്ജനെ. ഡാ, പറയാതിരിക്കാൻ വയ്യ, നീ ആളിത്തിരിയുള്ളെങ്കിലും ഫുഡ് കൊള്ളാം. തറവാട്ടിൽ എൻ്റെ അമ്മയെ കൊണ്ടാക്കുന്ന കറിയുടെ ഒക്കെ ഏകദേശം ടേസ്റ്റുണ്ട്. നിരഞ്ജൻ പറയുന്ന കേട്ട് അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഒപ്പം തന്നെ മുത്തശ്ശിയെ ഓർത്തു അവൾ. പെട്ടെന്ന് ചെയർ വലിച്ചു മാറ്റുന്ന ശബ്ദം കേട്ടാണ് അവൾ ചിന്തയിൽ നിന്നുണർന്ന് മുന്നോട്ട് നോക്കിയതും കണ്ടു പ്ലേറ്റിലേക്ക് ചപ്പാത്തി എടുത്തിരുന്ന ധ്രുവനെ. ഡാ രാവണ, നീ കൂടി ഇരിക്ക്. വേണ്ട സർ, ഞാൻ പിന്നെ കഴിച്ചോളാം. ഹാ, വന്നിരിക്കടാ, ഇവിടെ അത്ര ഫോർമാലിറ്റി ഒന്നും വേണ്ട, ഇരിക്ക്. നിരഞ്ജൻ അവനെ വിളിച്ചിരുത്തി. അവളും കൂടി ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. ഇടയ്ക്ക് ധ്രുവനെ ഒന്ന് നോക്കി അവൾ കഴിക്കുന്ന ഫുഡിൽ മാത്രമേ ഉള്ളൂ ശ്രദ്ധ. ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. കഴിച്ചു കഴിഞ്ഞതും വന്ന പോലെ എഴുന്നേറ്റ് പോകുന്നതും കണ്ട ധ്രുവനെ കാണെ അവൾക്ക് ചെറിയ ദേഷ്യം തോന്നി. എന്റെ കുഞ്ഞിഷ്ണ, ഇങ്ങനെയുണ്ടോ ആളുകൾ? തനി വെട്ടുപോത്ത് തന്നെ. ആസ്വദിച്ച് കഴിക്കുന്നുണ്ടായിരുന്നല്ലോ, ഒരു നല്ല വാക്കെങ്കിലും പറഞ്ഞൂടെ കാലൻ. ഓ. സ്വയം ഓരോന്ന് പിറുപിറുത്ത് അവളും കഴിച്ച് എഴുന്നേറ്റു. പാത്രമെല്ലാം കഴുകി അടുക്കള തുടച്ചിട്ട് അവർക്ക് വേണ്ട വെള്ളം ടേബിളിൽ വെച്ച് അവൾ മുറിയിലേക്ക് പോയി. ഡോറ് ലോക്ക് ചെയ്ത് ബാത്റൂമിൽ കയറി കുളിച്ചൊരു പാവാടയും ടോപ്പും ഇട്ടു. മുടിയെല്ലാം ഒന്ന് അഴിച്ചിട്ട് കിടന്നവൾ. ക്ഷീണം കൊണ്ടോ എന്തോ കിടന്ന പാടെ അവളുടെ മിഴികൾ അടഞ്ഞിരുന്നു. മദ്യ ഗ്ലാസ് വായിലേക്ക് അമിഴ്ത്തി വെറിയോടെ മുന്നോട്ട് നോക്കി അവൻ. ധ്രുവന്റെ പേര് വിളിച്ച് അവൻ അലറി. തൊട്ടടുത്തുള്ളവരെല്ലാം അവന്റെ മുഖഭാവത്തിൽ ഭയന്നു പോയിരുന്നു. സാഗർ, സാഗർ. അവന്റെ വിളിയിൽ സാഗർ പരിഭ്രാന്തിയോട് അടുത്തേക്ക് ചെന്നു. സർ, വിളിക്കടോ മാർട്ടിനെ. വിളിച്ചിരുന്നു സർ, ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഇപ്പൊ എത്രയായി കാണും? പറഞ്ഞിരുന്നപ്പോഴേക്കും ഡോറിൽ നിന്ന് ബ്ലാക്ക് കോട്ടും സൂട്ടുമായി അയാൾ അകത്തേക്ക് വന്നിരുന്നു. Hello Christy, what happen man? Christy ഇരുന്നിടത്ത് എഴുന്നേറ്റ് മാർട്ടിനെ പോയി വാരിപ്പുണർന്നു. മാർട്ടിൻ, നീ വന്നല്ലോ, ഇപ്പോഴേ എനിക്ക് ആശ്വാസമായത്. എന്തു പറ്റി ക്രിസ്റ്റി? എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തണമെങ്കിൽ അതിന് മാത്രം വലിയ കാര്യം ഉണ്ടാവുമല്ലോ. ചെയറിലേക്കിരുന്ന് മദ്യം ഗ്ലാസ്സിലേക്ക് ഒഴിച്ചുകൊണ്ട് ചോദിച്ചു മാർട്ടിൻ. അതെ മാർട്ടിൻ, കാരണമുണ്ട്. എനിക്ക് മീതെ വട്ടമിടുന്ന ഒരുത്തനെ തീർക്കണം. മാർട്ടിൻ സംശയത്തോടെ ക്രിസ്റ്റിയെ നോക്കി. യെസ് മാർട്ടിൻ, അവൻ ധ്രുവാൻഷ്, മങ്കേടത്ത് തറവാട്ടിൽ കൃതികേഷ് രാജവർമ്മയുടെ ഏകപുത്രൻ ധ്രുവാൻഷ് വർമ്മ. തനിക്കറിയോ മാർട്ടിൻ, ഇപ്പം എൻ്റെ ബിസിനസ് മുഴുവൻ അടിവേരിളകി നിൽക്കുക. എല്ലായിടത്തും ഒരു നാമം മാത്രം, ധ്രുവാൻഷ് വർമ്മ. അത്രയും ആഗ്രഹിച്ച് ഞാൻ നേടിയെടുക്കാൻ നിന്ന ആയിരം കോടിയുടെ ടെൻഡർ അതൊരിക്കലും നഷ്ടപ്പെടുന്ന ഞാൻ കരുതിയതല്ല. എന്നാൽ ഇന്ന് അതും എത്തിച്ചേർന്നിരിക്കുന്ന അവനില്ല. അവനെങ്ങനെയെങ്കിലും നശിപ്പിക്കണം. അവനെങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്ന് കരുതിയ നമ്മളിലൊരുത്തൻ അവൻ്റെ അടുത്തേക്ക് നല്ലവനായിട്ട് അയച്ചത്. ദിവസങ്ങളായിട്ടിപ്പോൾ അവൻ്റെ ഒരു വിവരവുമില്ല.
അതുകൊണ്ട് ഒന്നുറപ്പിക്കാം, അവൻ ജീവനോടെ ഇല്ലെന്ന്. എല്ലാം കേട്ട് മാർട്ടിൻ ഒരു പുഞ്ചിരിയോടെ എഴുന്നേറ്റു. ക്രിസ്റ്റി, നീ കാത്തിരിക്കുക ക്രിസ്റ്റി. അധികം വൈകാതെ നിന്റെ കാതുകളിൽ നീ കേൾക്കും ധ്രുവാൻഷ് വർമ്മ എന്ന വൻമരത്തിന്റെ സാമ്രാജ്യത്തിന് നാഥനില്ലാതെയായെന്ന്. മാർട്ടിൻ, നീ കരുതും പോലെ നിസ്സാർക്കാരനല്ല അവൻ. കൂടെ എന്തിനും പോകുന്ന ഗാർഡ്സ് ഉണ്ടായിട്ടും പലപ്പോഴും അവനും അവരുടെ കൂടെ ഒരു വാലാട്ടിയുമുണ്ട്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യും. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അവൻ്റെ ധൈര്യം എത്രയാണെന്ന്. എൻ്റെ ക്രിസ്റ്റി, അതൊരു കണക്കിന് നമുക്ക് നല്ലതാ. അവൻ്റെ അന്തി ഈ മാർട്ടിൻ കുറിച്ച് കഴിഞ്ഞു. ആദ്യം നമ്മുടെ പിള്ളേരെ വിട്ട്, അതിനുശേഷം അവൻ എൻ്റെ ഉള്ളം കയ്യിലിട്ട് വെട്ടി അരിയും ഞാൻ.
രണ്ടുപേരുടെ അട്ടഹാസം അവിടെ ആകെ മുഴങ്ങിക്കേട്ടിരുന്നു. ദിവസങ്ങൾ ഓരോന്ന് കടന്നുപോയി. ദുർഗ അവർക്ക് വേണ്ട ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തും വൃത്തിയാക്കിയും കഴിഞ്ഞു പോന്നു. ഒരു ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു
രാവണ,
നിരഞ്ജന്റെ വിളി കേട്ട് വേഗം അങ്ങോട്ട് വന്നവൾ. എന്താ സാർ, എന്നെ വിളിച്ചോ?
റെഡിയാവാ. ഇവിടെ ഫുഡുണ്ടാക്കി തിന്നിരുന്നാൽ മാത്രം ശരിയാവില്ല. ഇനി മുതൽ എൻ്റെ കൂടെ ഓഫീസിൽ വാ.
സർ, ഞാനോ? എനിക്ക്
ഒന്നും അറിയില്ലെന്നാവും. അത്ര വലിയ ഉദ്യോഗമൊന്നല്ല. എങ്കിലും തൽക്കാലം ഞങ്ങൾക്കൊരു ഹെൽപ്പറായിട്ട് വാ. ബാക്കിയൊക്കെ ഞാൻ പഠിപ്പിക്കാം.
നിരഞ്ജൻ പറയുന്നതിന് സമ്മതമെന്നോടൊന്ന് മൂളിക്കൊണ്ട് റെഡിയാവാനായി പോയി അവൻ. പാനും ടീഷർട്ടും ഒരു ജാക്കറ്റും ഇട്ട് അവർക്കൊപ്പം ഇറങ്ങി.
ദാ ദാ ഇതൊക്കെ പിടിക്ക്
പറഞ്ഞുകൊണ്ട് നിരഞ്ജൻ അവന്റെ കയ്യിലേക്ക് ഒരു കെട്ട് ഫയൽ വെച്ച് കൊടുത്തു. അതെല്ലാം പിടിച്ച് കാറിൽ കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറി അവൾ. വണ്ടി ഓടിക്കുന്ന നിരഞ്ജനാണ്. ധ്രുവാൻഷു പുറകിലായിട്ടാണ് ഇരിക്കുന്നത്. ട്രാഫിക്കിലെത്തിയ ദുർഗ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. പെട്ടെന്നാണ് അവളുടെ കണ്ണിൽ സ്കൂൾ ബാഗും തോളിലിട്ട് പോകുന്ന വരുണിയെ കണ്ടത്. ഒരു നിമിഷം അവളുടെ അടുത്തേക്ക് ഓടിച്ചെല്ലാനുള്ളു വെമ്പിയെങ്കിലും നിസ്സഹായ അവസ്ഥയോടെ അവൾ നടന്നു നീങ്ങുന്നത് നോക്കി നിൽക്കാനേ അവൾക്കായുള്ളൂ. മുത്തശ്ശിയെയും മുത്തശ്ശനെയും കുറിച്ചൊന്ന് ചോദിക്കാൻ, അവരുടെ വിവരം അന്വേഷിക്കാനെല്ലാം അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. കണ്ണുകൾ നിറയാറായതും ആരും അറിയാതിരിക്കാൻ അതിനെ പിടിച്ചു നിർത്തിയിരുന്ന അവൾ കാറ് നിർത്തിയത് മുന്നോട്ട് നോക്കിയ ദുർഗ ആ ഓഫീസ് കണ്ട ആകമാനം കണ്ണോടിച്ചു. എന്റെ കൃഷ്ണ, ഇത്രയും വലിയ സ്ഥാപനോ? ഓ. അവരുടെ കൂടെ അകത്തേക്ക് കയറുമ്പോൾ ധ്രുവാൻഷിനെ കണ്ട സ്റ്റാഫുകളെല്ലാം ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. എന്നാലൊരു മറുപടിയോ ചിരിയോ അവനിലില്ല. വെറും ഗൗരവം മാത്രം. ഓ, ഈ വെട്ടുപോത്തിനോട് കാര്യം ഗുഡ് മോർണിംഗ് പറയൂ? അവൾ സ്വയം മനസ്സിൽ ആത്മകഥിച്ചു. മുന്നോട്ട് നടക്കുന്നവർ അവൾ കണ്ടു ഒരുപാട് പെൺതരികളുടെ കണ്ണും ധ്രുവാൻഷിന്റെ മേലെയാണ്. ആദ്യമായി കാണുന്നുണ്ടാവാം ചിലർ അവളെ ഉറ്റുനോക്കുന്നുണ്ട്. ക്യാബിനിലെത്തിയതും നിരഞ്ജൻ രാവണന് വേണ്ട ക്യാബിനെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തു. അവന് ചെയ്യാനുള്ള വർക്കുകളെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. കഴിയും പോലൊക്കെ അവൾ ഓരോന്ന് ചെയ്യാൻ ശ്രമിച്ചു. ബ്രേക്ക് ടൈം ആയപ്പോൾ അവളൊരു ചായ കുടിക്കാൻ വേണ്ടി പോയതാണ്. നിരഞ്ജൻ പറഞ്ഞിരുന്നു എന്തെങ്കിലും വേണമെങ്കിൽ ക്യാൻറ്റീനിൽ പോയാൽ മതിയെന്ന്. അത് ഓർത്തുകൊണ്ടാണ് അങ്ങോട്ട് ചെന്ന് ഒരു ടീ വാങ്ങി ടേബിളിൽ ഇരുന്നു. അപ്പോഴാണ് അവൾക്ക് ചുറ്റുമായി നാല് പെൺതരികൾ ചിരിയോടെ വന്നിരുന്നത്. ഹായ് സർ, പുതിയ സ്റ്റാഫാണല്ലേ? അതിലൊരു പെൺകുട്ടി ചോദിച്ചു. ദുർഗ നാലുപേരെയൊന്ന് അടിമുടി നോക്കി. കുറേ പുട്ടിയും ലിപ്സ്റ്റിക്കെല്ലാം വാരിയിട്ടിട്ടുണ്ട്. കൊഞ്ചിക്കൊഴയുന്ന പ്രകൃതം. അവൾ അവരെ നോക്കി അതേന്ന് പറഞ്ഞു. സാറിനെ കണ്ട ഒരു ചോക്ലേറ്റ് ബോയ് ലുക്കാണല്ലോ സർ. സാറിന്റെ പേരെന്താ?
എൻ്റെ പേര് രാവണൻ.
What, What Ravanan? Wow, it's very interesting. ആ മീര, സത്യം പറയാലോ സാർ, അത്ര ഹാൻഡ്സം ഒന്നല്ലെങ്കിലും എന്തൊരു പ്രത്യേകത സാറിനുണ്ട്. വെളുത്ത് തൊടുത്ത് ഈ body, so so chocolatey boy.
അവളുടെ സംസാരം കേട്ട് ശരിക്കും ദുർഗക്ക് അടിമുടി ഇരച്ച് കയറുന്നുണ്ടായിരുന്നു. അവൾ വേഗം എഴുന്നേറ്റ് പിന്തിരിഞ്ഞു നടന്നു. മുന്നോട്ട് നോക്കിയതും കണ്ടു കൈ കെട്ടി നിൽക്കുന്ന നിരഞ്ജനെ. ദാ വന്നു കയറിയില്ല, അപ്പോഴേക്കും പെമ്പിള്ളേരെ പുറകെ മണപ്പിച്ച് നടക്കുന്നോടാ.
അയ്യോ സാർ, ഞാനല്ല, അവരെൻ്റെ അടുത്തേക്കാ വന്നേ.
ആ, നീ ഇനി കൂടുതലൊന്നും ഉരുളണ്ട. നിന്റെ ഈ തൊലിയെളുപ്പ് കാണിച്ചു തീർത്ത പെമ്പിള്ളേരെ വശീകരിക്കാനുള്ള പോലെ ചിന്തയുണ്ടെങ്കിൽ പൊന്നു പോരെ, നിന്നെ വലിച്ചു കീറും ഞാൻ. പോയി ജോലിയടാ. നിരഞ്ജനെ നോക്കി അവൾ വേഗം ക്യാബിനിലേക്ക് നടന്നു. നിരഞ്ജന ആ സ്റ്റാഫുകളെ നോക്കി അവരുടെ അടുത്തേക്ക് ചെന്നു. ഉം, എന്താ അവനെന്തെങ്കിലും?
ഹേയ് നോ സാർ, പുതിയ സാറല്ലേ, ഞങ്ങൾ പരിചയപ്പെടാൻ ചെന്നേ ഉള്ളൂ.
ഓക്കെ. അത്രയും പറഞ്ഞ് അവരെ നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്ന് നിരഞ്ജൻ. കുറെ പെയിന്റ് അടിച്ച് ഇറങ്ങിക്കൂടെ ഓരോന്ന്. എന്നാൽ ഇവരവന്റെ പിറകെ എന്ത് കണ്ടിട്ടാ?
ആ ഡി മീര, നീ അവനോട് നല്ല സ്വീറ്റാണല്ലോ. ഓ അതോ, നിങ്ങൾ കണ്ടതല്ലേ, അവൻ വന്ന് മിസ്റ്റർ ധ്രുവാൻ ശർമ്മയുടെ കൂടെയാ. ഇത്രയും കാലത്തിനിടയ്ക്ക് നിരഞ്ജൻ സാറല്ലാതെ ആരെങ്കിലും കൂടെ വന്നിട്ടുണ്ടോ? ഇല്ല. അപ്പൊ സാറിന് വേണ്ടപ്പെട്ട ആരെങ്കിലും ആവില്ലേ? ഇവനെ വളച്ചാലേ എനിക്ക് ഹൈ റേഞ്ചിലെത്താം. നിങ്ങൾ കണ്ടോ, അവനെ ഞാൻ വളച്ചെടുക്കും. Ravanan, he's only my chocolate boy.
വശ്യമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞവൾ ഫോൺ റിങ് ചെയ്തും ധ്രുവാൻഷ് അത് എടുത്തു നോക്കി. ഡിസ്പ്ലേയിൽ തെളിഞ്ഞാടുന്ന പേരിലേക്ക് നോക്കിയൊന്ന് പുഞ്ചിരിച്ചു അവൻ. കോൾ അറ്റൻഡ് ചെയ്ത് ഫോൺ ചെവിയിലേക്ക് വെച്ചതും മറുതലക്കൽ വാത്സല്യം നിറഞ്ഞ ആ വിളി അവന്റെ കാതുകളിൽ കേട്ടു.
കണ്ണാ.
ഒരു പുഞ്ചിരിയോടെ തന്റെ അമ്മയുടെ സ്വരം കേട്ട് നിന്നുപോയവൻ. അമ്മ.
എന്താ കണ്ണ, ഈ അമ്മയെ മറന്നു എൻ്റെ കണ്ണൻ?
എൻ്റെ അമ്മയെ ഞാൻ മറക്കാനോ? രണ്ടു ദിവസം കുറച്ച് ബിസിയായിരുന്നു, അതാ അമ്മ.
ഒന്നും പറയണ്ട കണ്ണ, നീ ഇവിടുന്ന് പോയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞില്ലേ? നിന്നെ കാണാൻ ഞാൻ അങ്ങോട്ട് വരുന്നല്ലാതെ ഈ തറവാട്ടിലേക്ക് എന്നെൻ്റെ കണ്ണൻ വരുന്നേ? മുത്തശ്ശിക്ക് ഒട്ടും വയ്യ. നിന്നെ കാണുന്ന എപ്പോഴും പറയും. ആരോടൊന്നും പറയാൻ ഇങ്ങനെ അകന്നു നിൽക്കാൻ മാത്രം എന്തുണ്ടായിട്ടാ കണ്ണ. രണ്ടാഴ്ച കഴിഞ്ഞ് അമ്പലത്തിൽ കൊടിയേറ്റം നടക്കും, നീ വന്നേ പറ്റൂ. എല്ലാവരും വരും, എൻ്റെ കണ്ണനും കൂടെ വേണം.
ഞാൻ വരും അമ്മ, ചിലതൊക്കെ കണക്ക് തീർക്കാനുണ്ട് എനിക്ക്.
നീ എന്താ കണ്ണ ഈ പറയുന്നേ? ആരോട് കണക്ക് തീർക്കാനാ മോനെ?
ഏയ് ഒന്നുമില്ല അമ്മ, ഞാൻ കുറച്ച് തിരക്കില്ല, രാത്രി വിളിക്കാം.
ശരി കണ്ണ, അമ്മ പറഞ്ഞ മറക്കരുത്, നീ വരണം. ഈ തറവാട്ടിലെല്ലാവരും കൂടിച്ചേരും, നീ ഇല്ലെങ്കിൽ അമ്മക്കത് സഹിക്കില്ല.
ആ ശരിയമ്മ.
അത്രയും പറഞ്ഞ് ഫോൺ വെച്ച് കഴിഞ്ഞതും ഡിസ്പ്ലേയിലുള്ള തൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും ഫോട്ടോയിലേക്ക് നോക്കിയവൻ.
അമ്മ ഇപ്പൊ ഒന്നും അറിയണ്ട അമ്മ, എൻ്റെ അമ്മയ്ക്ക് അത് താങ്ങില്ല. എൻ്റെ അച്ഛനെ കൊന്നവർ ആ തറവാട്ടിൽ തന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അമ്മയുടെ മോൻ അങ്ങോട്ട് വരാത്തത്. പേടിച്ചിട്ടല്ല, വേണ്ട തെളിവുകൾ അത് കയ്യിൽ വെച്ചിട്ട് വേണം എനിക്ക് ഓരോന്നിനോട് എണ്ണി എണ്ണി കണക്ക് ചോദിക്കാൻ.
മനസ്സിൽ പറഞ്ഞു തൻ്റെ അച്ഛൻ്റെ ഫോട്ടോയിലേക്ക് നോക്കുമ്പോൾ ആ കണ്ണുകൾ നിറയുന്നതിനൊപ്പം തന്നെ പകയാൽ ചുവന്ന് തുടുത്തിരുന്നു. നാല് ദിവസം കടന്നുപോയി. ഇതിനിടയിൽ ദുർവാൻഷും ഇടയ്ക്ക് രാവണനോട് സംസാരിച്ച് തുടങ്ങിയിരുന്നു. ഒരു ദിവസം ഓഫീസിൽ നിരഞ്ജൻ ഏൽപ്പിച്ചൊരു ഫയൽ ലാപ്ടോപ്പിൽ റെക്കോർഡ് ചെയ്യുകയായിരുന്നു രാവണൻ. ഈ സമയം മേ കം ഇൻ സർ ഒരു പ്രത്യേക ഈണത്തിലുള്ള ആ ശബ്ദം കേട്ടതും രാവണൻ ഡോറിലേക്ക് നോക്കിയതും കണ്ടു അവിടെ നിന്ന് പുഞ്ചിരിച്ചിരിക്കുന്ന മീരെ.
Yes, come in.
രാവണ അകത്തേക്ക് കയറാൻ പെർമിഷൻ കൊടുത്തതും ഒരു ചിരിയോടെ ശരീരം ഇളക്കിക്കൊണ്ട് തന്നെ നടന്നു വന്നവൾ. അവളുടെ വേഷവും നടത്തമെല്ലാം കണ്ടപ്പോഴേ ദുർഗക്ക് അറപ്പ് തോന്നി അവളോട്.
എന്താ എന്തോ തനിക്ക് വേണ്ടേ?
അല്പം മുഷിച്ചിരിയോടെ ചോദിച്ചതും കൈ രണ്ടും ടേബിളിൽ കുത്തി അല്പം കുനിഞ്ഞെന്നവനെ ചിരിയോടെ ഒന്ന് നോക്കി. കഴുത്ത് നന്നായി ഇറങ്ങിയ ആ ടോപ്പ് അവൾ കുനിഞ്ഞതൊന്നുകൂടെ താഴ്ന്നു നിന്നിരുന്നു. രാവണൻ മുഷിച്ചിലോടെ തലയിരിച്ചു. ഓ എൻ്റെ കുഞ്ഞികൃഷ്ണ, ഇവളിത് എന്തിനാ എൻ്റെ മുമ്പിൽ കാണിക്കുന്നേ? ഇവൾക്കുള്ളത് തന്നെയല്ലേ എനിക്കുള്ളത്. ഓ, നാണോ മാനമില്ലാത്ത ശവം. തിരിഞ്ഞെന്ന് മനസ്സിലോർത്ത് അവൾ. സർ, ഞാൻ എന്താ വേണ്ടേന്ന് പറഞ്ഞ സാർ എന്ത് നടത്തി തരുമോ? ഏ? ചിണുങ്ങിക്കൊണ്ടുള്ള അവളുടെ സംസാരം കേട്ടതും രാവണൻ ചെയറിൽ നിന്ന് എണീറ്റു.
കുട്ടി, നീ ഇപ്പൊ പോ, എനിക്ക് അർജന്റ് വർക്കുണ്ട്.
അയ്യോ സർ, എനിക്ക് സാറിനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു, പ്ലീസ് ഒന്ന് കേട്ടിട്ട്.
എന്താന്ന് വെച്ചാ വേഗം പറ, എന്നിട്ട് പോവാൻ നോക്ക്.
സർ, ആദ്യ കാഴ്ചയിൽ തന്നെ സാറിൻ്റെ മനസ്സ് പിടിച്ച് ഇളക്കി സർ. എനിക്ക് സാറിന് ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട്. Really I love you sir. You are very sweet, very chocolate boy sir.
Shut up, you get out.
Sir please sir, എന്നെ കണ്ടിട്ട് സാറിനൊന്നും തോന്നുന്നില്ലേ? പറഞ്ഞുകൊണ്ട് തന്നെ അവളുടെ ഉടൽ വളച്ച് രാവണന്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു. ഈശ്വര, ഇങ്ങനെയുണ്ടോ പെണ്ണ്? വല്ലാത്ത ജാതി ശവം. എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ ഇവള് കാരണം എൻ്റെ മാനം പോകുന്നു. ആണുങ്ങളുടെ കൂടെ താമസിച്ചിട്ട് പോലും ഇങ്ങനെയില്ല. ഓർത്തുകൊണ്ട് അവളോട് എന്തോ പറയാൻ നിന്നു. കാല് സ്ലിപ്പായി വീഴാൻ പോകും പോലെ ആക്ട് ചെയ്ത് മീര നേരെ രാവണൻ ഇറുകെ പിടിച്ചു. അറിയാത്ത പോലെ അവളവന്റെ കവിളിലൊന്ന് മുത്തി. ഒന്ന് ചിന്തിക്കും മുമ്പേ ഉണ്ടായതോർത്ത് സ്തംഭിച്ചു പോയി അവൾ. തന്റെ കവിളിൽ പതിഞ്ഞ അവളുടെ ചുംബനം കണ്ണുകൾ തുറിച്ചൊരു നിമിഷം സ്വബോധം നഷ്ടപ്പെട്ട പോലെയായി അവൾ. തലയൊന്ന് കുടഞ്ഞ് തന്നെ ഇറുകെ പിടിച്ചവളെ അറുപ്പോടെയും വെറുപ്പോടെയും നോക്കി അവൻ. അവളുടെ കൈവിടുവിച്ച് മുന്നോട്ട് നോക്കിയതും അറിയാതെ തന്നെ ഒന്ന് പതറിപ്പോയി. ഇതേ സമയം ക്യാബിൻ തുറന്നു വരുന്ന നിരഞ്ജൻ കാണുന്നത് രാവണന്റെ കവിളിൽ ചുംബിക്കുന്ന മീരയാണ്. അറിയാതെ വാ പൊളിച്ച് തലക്കടിയേറ്റതുപോലെ നോക്കി നിന്നു നിരഞ്ജൻ. പതറി നിൽക്കുന്ന രാവണനെ കണ്ട് മീര മുന്നോട്ട് നോക്കിയതും അവിടെ വാ പൊളിച്ച് സ്തംഭിച്ചു നിൽക്കുന്ന നിരഞ്ജനെ കണ്ടതും നാണം വരുത്തിക്കൊണ്ട് അവളോട് ഇറങ്ങി ഓടി. ഇത് കണ്ടത് ദുർഗക്ക് മീരയെ പച്ചക്ക് കത്തിക്കാൻ തോന്നി. നിരഞ്ജന്റെ മുമ്പിൽ എന്ത് പറയണമെന്നറിയാതെ നിന്നു രാവണൻ. അല്പനിമിഷത്തിന് ശേഷം സ്വഭാവത്തിലേക്ക് വന്നു തലയൊന്ന് കുടഞ്ഞു. രാവണന്റെ അടുത്തേക്ക് കാറ്റുപോലെ പാഞ്ഞു വന്നു നിരഞ്ജൻ.
എടാ നീ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.